ശ്രീ മോഹൻ വർഗീസ്, ഇന്ത്യ സഖ്യം എന്ന് പറയുമ്പോൾ എത്രമാത്രം താങ്കൾ ഉപയോഗിച്ച വാക്കനുസരിച്ചാണെങ്കിൽ കൊഹഷൻ അതിനകത്തുണ്ട് എന്നുള്ളത് പ്രശ്നമാണല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബ്രിഗേഡ് ഗ്രൗണ്ടിൽ CPM-ന്റെ DYFIയുടെ ഒരു പടുകൂറ്റൻ സമ്മേളനം, ഒരു റാലി നടന്നു. അതിന് പിന്നാലെ തൊട്ടടുത്ത ദിവസം മമതാ ബാനർജി പറഞ്ഞത് CPM ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആണെന്നാണ്. ഈ രണ്ടും ഒരേ മുന്നണിയിലെ അല്ലെങ്കിൽ ഒരു മുന്നണി ആവേണ്ട പാർട്ടികളാണെന്ന് ഓർക്കണം. അപ്പം മമതാ ബാനർജിക്ക് അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന് CPM-നെ കുറിച്ചുള്ള അഭിപ്രായം അവർ ടെററിസ്റ്റുകളാണ് എന്നുള്ളതാണ്. അവർ പരസ്പരം ഒരുമിക്കാൻ പോകുന്നുണ്ടോ? അവിടെ അധിർ രഞ്ജൻ ചൗധരിക്കും മറ്റുമൊക്കെ കൃത്യമായും തൃണമൂൽ വിരുദ്ധ രാഷ്ട്രീയമുണ്ട് ബംഗാളിന്റെ കോൺടാക്ട് എടുത്താൽ. ഇനി ഓരോ സംസ്ഥാനം എടുത്തോ ഓരോ തരത്തിൽ ഓരോ തലങ്ങളിൽ പ്രശ്നമുണ്ട്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പാർട്ടികൾ അവരുടെ സ്വന്തം പെർഫോമൻസ് മെച്ചപ്പെടുത്തുക എന്നുള്ളതല്ലാതെ ഈ മുന്നണി സംവിധാനം കെട്ടുറപ്പാക്കുക എന്നൊക്കെയുള്ളത് നടക്കുന്ന കാര്യമാണോ?
അഭിലാഷ്, ഇംഗ്ലീഷിലൊരു സേയിങ് ഉണ്ട്, politics makes strange bedfellows. അതായത് പരസ്പരം ഒരു കാരണവശാലും ചേരാൻ സ്വാഭാവികമായ ഒരു സാധ്യതയും ഇല്ലാത്ത രാഷ്ട്രീയ കക്ഷികൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരുമിച്ച് വരികയാണ് പവർ ഷെയറിങ്ങിന് വേണ്ടി. ഒരുപക്ഷെ ഇന്ത്യ മുന്നണി ആ രീതിയിൽ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ദൗത്യമുണ്ട്. എന്താണ്? ഇപ്പൊ Rahul Gandhi യുടെ ജോഡോ യാത്രയാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഒരു 100 വർഷം മുൻപ്, 100ഓളം വർഷങ്ങൾക്ക് മുൻപ് Rahul Gandhi യുടെ മുതുമുത്തച്ഛനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എഴുതി വെച്ചു ഭാരതത്തെ കണ്ടെത്തുന്നതിനെ കുറിച്ച്. എന്നാൽ ഒരു 100 വർഷം കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി അതേ ഭാരതത്തെ അതിനേക്കാൾ വ്യത്യസ്തമായൊരു രീതിയിൽ സാംസ്കാരിക ദേശീയതയുടെ തലത്തിൽ നിന്നുകൊണ്ട് ആർഷഭാരത സംസ്കാരത്തിന്റെ സ്ഫുലിംഗങ്ങൾ കൈക്കൊണ്ടുകൊണ്ട് കണ്ടെത്താൻ മറ്റൊരു ശ്രമം. ഇത് രണ്ട് നെറേറ്റീവ്സ് ആണ്. ഇവിടെ കോൺഗ്രസ് പാർട്ടി ഒരു നൂറ്റാണ്ടിന് ശേഷം തിരിഞ്ഞു നിന്ന് നോക്കുമ്പോൾ കണ്ടെത്താനാവുന്നുണ്ടോ, ഭാരതത്തെ കണ്ടെത്താനാവുന്നുണ്ടോ? അവിടെ യോജിക്കാവുന്ന BJP ഇതര കക്ഷികളെ യോജിപ്പിച്ചുകൊണ്ട് ഇപ്പം ഹൈന്ദവ ദേശീയതയിലോ സാംസ്കാരിക ദേശീയതയിലോ അടിയുറച്ച ഒരു ഭരണകൂടത്തിന് എതിരായി പുതിയ ഒരു നറേറ്റീവ്, അതിന് പരമാവധി വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ആ നറേറ്റീവ് സൃഷ്ടിക്കാനാവുമോ എന്ന ഒരു പ്രായോഗിക ചിന്തയിലാണ് ഇപ്പോൾ കോൺഗ്രസ്. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഇത് പ്രായോഗിക ചിന്ത തന്നെയാണ്. കാരണം ഒരു പതിറ്റാണ്ട് മുമ്പ്, അല്ലെ 2 പതിറ്റാണ്ട് മുമ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുന്നണി രാഷ്ട്രീയം ചിന്തിക്കാനാവുന്നതിനേക്കാൾ ഏറെയായിരുന്നു, അകലെയായിരുന്നു. 2004 നോക്കൂ, അതിനു മുൻപ് കോൺഗ്രസ് പാർട്ടി ഒറ്റയ്ക്ക് നിൽക്കണം എന്ന് തീരുമാനിച്ചിരുന്നു. 2004 കോൺഗ്രസ് ഒരു മുഖ്യധാര മുന്നണി രാഷ്ട്രീയത്തിൽ UPA 1 എന്ന മുന്നണി രാഷ്ട്രീയത്തിൽ വന്നപ്പോഴാണ് കോൺഗ്രസിൽ ഒരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ടായത്. ഇപ്പോഴിതാ മറ്റൊരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ടാകുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 400-ലധികം സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് പാർട്ടി ഇപ്പോഴിതാ 255 സീറ്റുകളിലേക്ക് കേന്ദ്രീകരിക്കുന്നു എന്ന് പറയുന്നു. ഓർക്കുക, നമ്മുടെ ലോക്സഭയുടെ കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത് തന്നെ 263 സീറ്റുകളാണ്. അപ്പൊ ഈ 263 സീറ്റിനേക്കാൾ വളരെ കുറവ് സീറ്റുകൾ മാത്രമേ കോൺഗ്രസ് പാർട്ടി മത്സരിക്കുന്നുള്ളൂ, ഗൗരവമായി മത്സരിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ പരമാവധി വിട്ടുവീഴ്ചയിലൂടെ സ്വല്പം ചേരായ്മ ഉണ്ട് എങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായും ഈ ജാതീയ പാർട്ടികൾ എന്നൊക്കെ പറയുന്ന സമാജ്വാദി പാർട്ടി, അതുപോലെ അഖിലേഷ് യാദവിന്റെ പാർട്ടി, മുലായം സിംഗിന്റെ പാർട്ടി, ഇങ്ങനെയൊക്കെയുള്ള പാർട്ടികൾ ബീഹാറിലും ഉത്തർപ്രദേശിലും ഒക്കെയുള്ള സോഷ്യൽ ജസ്റ്റിസ് പാർട്ടികളെ ഒരുമിപ്പിച്ച് നിർത്താമോ എന്ന ആലോചനയാണ്.
ശരി
ഒരുപക്ഷെ ആ സോഷ്യൽ ജസ്റ്റിസ് എന്ന ഒരു കാര്യം, അത് റിസർവേഷനാണ്, ആ കാര്യം മുന്നണിയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ന്യായയാത്ര എന്ന രീതിയിൽ ഈ കൊഹീഷൻ കൊണ്ടുവരാൻ ഒറ്റ മാർഗമേ ഇവിടെ കാണുന്നുള്ളൂ, പുതിയ നറേറ്റീവ് സൃഷ്ടിക്കുക.
ശരി, തീർച്ചയായും
അവിടെ ജാതി രാഷ്ട്രീയം ഒരു നറേറ്റീവ് തന്നെയാണ്. അത് വർഗീയ രാഷ്ട്രീയത്തിന്റെ ബദലായി ഉയർത്തിക്കാട്ടാനാവുന്നത് ജാതി രാഷ്ട്രീയം.
തീർച്ചയായിട്ടും അത് എത്രമാത്രം പ്രായോഗിക തലത്തിലൊരു മുന്നണിയായി മാറും എന്നുള്ളതാണ് നമ്മൾ അറിയാനിരിക്കുന്നത്.